നമസ്കാരം. ബിസിനസ് കോൺഫറൻസുകൾക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് അവിടുത്തെ ഫോട്ടോകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്ന ഒരു സ്റ്റാർട്ടപ്പാണ് കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Premagic. പ്രീമാജിക്കിൻ്റെ കോ ഫൗണ്ടറും സിഇഒയുമായിട്ടുള്ള അനൂപ് മോഹനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം അനൂപ്.
നമസ്കാരം.
അപ്പോൾ അനൂപ്, എന്താണ് ശരിക്കും Premagic, എന്താണ് ഇത്, എങ്ങനെയാണ് തുടങ്ങിയത്?
Premagic എന്ന് പറയുന്നത് ഒരു A I based photo distribution platform for event marketing. അതാണ് Premagic എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളൊരു ഇവൻറ്റിന് പോയാൽ, അതിപ്പോൾ ഒരു ബിസിനസ് കോൺഫറൻസ് ആവാം, അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു സോഷ്യൽ ഇവൻ്റ് ആയിട്ടുള്ള വെഡ്ഡിങ് ആവാം, എവിടെ പോയാലും ഫോട്ടോഗ്രാഫേഴ്സ് നമ്മുടെ ഒരുപാട് ഫോട്ടോസ് എടുക്കുന്നുണ്ടാവും. പക്ഷേ നമുക്കിത് കിട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അവരോട് പലവട്ടം ചോദിക്കേണ്ടി വരും, ഫോൺ വിളിച്ച് ചോദിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ചോദിച്ച് കഴിഞ്ഞിട്ട് കിട്ടുമ്പോഴും അത് ഒരുപാട് ലേറ്റ് ആവും. ഓക്കെ, അപ്പോൾ അത് നമ്മളൊരു എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചും ഫേസ് റെക്കഗ്നിഷൻ ഉപയോഗിച്ചും ഫോട്ടോസ്, അവരവരുടെ ഫോട്ടോ അവരവർക്ക് പെട്ടെന്ന് കിട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടും നമ്മളൊരു സോൾവ് ചെയ്യുന്നൊരു പ്രോബ്ലം. അപ്പോൾ അത് ഇങ്ങനെ പെട്ടെന്ന് ഫോട്ടോസ് കിട്ടുമ്പോൾ ഈ പങ്കെടുക്കുന്ന പങ്കെടുക്കുന്ന ആൾക്കാർ തന്നെ അത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യിപ്പിക്കാനും ആ ഷെയർ ചെയ്യുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി ഒരു കോണ്ടൻറ്റ് വരിക, ഇതൊക്കെയാണ് പ്രൈമറി ആയിട്ട് Premagic എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊരു ഇവൻറ്റ് ഓർഗനൈസർക്ക് അയാളുടെ ഇവൻറ്റ് മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Premagic. ഓക്കെ,
എനിക്ക് തോന്നുന്നു ലൈവായിട്ട് തന്നെ ആ ഒരു ഇവൻറ്റിനെ കുറിച്ച് നാട്ടിൽ അല്ലേ സോഷ്യൽ മീഡിയയിൽ കൂടെ ഷെയർ ചെയ്യാനായിട്ടുള്ളൊരു ഒരു ഒരു സംവിധാനം കൂടെയാണിത്.
ആ കറക്റ്റ് കറക്റ്റ്. അതായത് ഇപ്പം ഈ ഇപ്പോഴുള്ള സം ഇപ്പോഴുള്ള ഒരു കാലഘട്ടത്തിൽ ഈ പെയ്ഡ് മാർക്കറ്റിങ്ങിനേക്കാളും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് യൂസർ ജനറേറ്റഡ് കോണ്ടൻസ് അല്ലെങ്കിൽ ഓർഗാനിക് കോണ്ടൻസ് ആണ്. അപ്പോൾ ഒരു ഒരു ഇവൻറ്റ് നടന്നു എന്ന് പറയുമ്പോൾ അത് ഒരു പെയ്ഡായിട്ട് അതിനെക്കുറിച്ച് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാതെ പങ്കെടുക്കുന്ന ആൾക്കാർ തന്നെ അതിനെക്കുറിച്ച് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്യുക. അതിപ്പോൾ ലിങ്ക്ഡിൻ ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ഞാൻ ഇന്നൊരു പരിപാടിയിൽ പങ്കെടുത്തു എന്ന് പറയുന്ന കണ്ടൻറ്റുകൾ ഉണ്ടാക്കലാണ് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്ന ഒരു വാല്യൂ പ്രൊപ്പോസിഷൻ പ്രീമാജിക്കിൽ കൂടെ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഓർഗാനിക് ആയിട്ടുള്ള പേ ഓർഗാനിക് ആയിട്ടുള്ള ഒരു മാർക്കറ്റിങ്ങിന് ഹെൽപ്പ് ആവുന്ന വേറെയും പല ഫീച്ചേഴ്സ് ഉണ്ട്. ഇപ്പം event marketing poster, networking module. അതായത് ഇപ്പോൾ ഈ ഫോട്ടോയിൽ നിന്ന് തന്നെ എനിക്ക് എൻ്റെ ഫോട്ടോ കിട്ടി, അപ്പോൾ അതിലിപ്പോൾ let's say രണ്ട് മൂന്ന് ആൾക്കാരെ ഞാൻ ആ ഇവൻറ്റിൽ പരിചയപ്പെട്ടവരുണ്ടായിരിക്കാം. അപ്പോൾ ആ ഫോട്ടോയിൽ കൂടെ തന്നെ ആ ആൾക്കാരുടെ ലിങ്ക്ഡിനിലേക്ക് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക, അവരായിട്ടൊരു നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. കാര്യം ഇപ്പോൾ നമ്മൾ ഒരു ഇവൻറ്റിന് പോകുമ്പോൾ പലരും പരിചയപ്പെടുന്നുണ്ടാവും, പക്ഷേ അവരുടെ ബിസിനസ് കാർഡ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ പേര് മറന്നു പോവാം, അല്ലെങ്കിൽ ലിങ്ക്ഡിൻ മറന്നു പോവാം ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഈ ഫോട്ടോ വരുമ്പോൾ ആ ഫോട്ടോയിൽ കൂടെ തന്നെ ഒരു നെറ്റ്വർക്കിംഗ് സാധ്യമാക്കാൻ പറ്റുക. അതുപോലെ തന്നെ ഈ ഇവൻറ്റിൻ്റെ സ്പോൺസേഴ്സിന് കൃത്യമായിട്ടുള്ള ഒരു ആർ ഒ ഐ കൊടുക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അവർക്കും വിസിബിലിറ്റി ഉണ്ടാക്കി കൊടുക്കുക അല്ലേ?
Correct correct. അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ കൂടിയും പക്ഷേ ഒരു ഇവൻറ്റുള്ള ഏതൊരു കമ്പനിക്കും Premagic ഉപയോഗിക്കാവുന്ന പോലെയാണ് ഇപ്പോൾ അത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാര്യം ഇപ്പോൾ let's say ഒരു കമ്പനിയിൽ ഒരു ഇവൻറ്റ് ഒരു ആറ് മാസം മുന്നേ നടന്ന ഇവൻറ്റിൽ let's say നമുക്കതൊരു സിഇഒയും എം ഡിയും കൂടിയിട്ടുള്ള ഫോട്ടോസ് മാത്രം സെർച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതൊരു ഡിജിറ്റൽ അസറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫീച്ചറും കൂടെ ഇതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു എന്താ പറയുക, ഒരു digital asset management, event marketing, അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ളൊരു ടോട്ടൽ പാക്കേജ് ആയിട്ടാണ് ഇപ്പോൾ Premagic ഉള്ളത്. ഇതൊരു എ ഐ ബേസ്ഡ് ടൂളാണ് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമാണ്.
ശരിക്കും ഇത് ഫോട്ടോഗ്രാഫേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണോ അതോ അല്ലാതെ ഈ നിങ്ങൾ ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്?
ആ ഓക്കെ അപ്പോൾ
ഫോട്ടോഗ്രാഫേഴ്സിനാണോ ടാർഗറ്റ് ചെയ്യുന്നത് അതോ അതോ ഇവൻറ്റ് ഓർഗനൈസേഴ്സിനെയാണോ ടാർഗറ്റ് ചെയ്യുന്നത്?
ആ ഓക്കെ അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു എവല്യൂഷൻ തൊട്ട് ഞാൻ പറയാം. അതായത് രണ്ടായിരത്തി പതിനാറിൽ ആണ് ശരിക്കും Premagic തുടങ്ങുന്നതെന്ന് പറയാം. കാര്യം എൻ്റെ വിവാഹത്തിന് എൻ്റെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫർ അയാളായിട്ടുള്ള എല്ലാ റിലേഷൻസും വെഡ്ഡിങ്ങിൻ്റെ ദിവസം വരെ വളരെ കറക്റ്റായിരുന്നു. പക്ഷേ ഫോട്ടോസിൻ്റെ കാര്യം വന്നപ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് അവസാനം ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് ഒരു ഒരു ഹാർഡ് ഡിസ്ക് എൻ്റെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഞാൻ തുറന്നു നോക്കിയപ്പോൾ അറൗണ്ട് ഒരു പതിനായിരം അല്ലെങ്കിൽ പതിനയ്യായിരം ഫോട്ടോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നും ഒരു മുന്നൂറ് ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്താലാണ് എനിക്ക് ആൽബം കിട്ടുക. ഓക്കെ, ഈ ഒരു ഈ ഒരു ഇവിടെ നിന്നാണ് ആക്ച്വലി ഇതൊരു പ്രോബ്ലം ആണ്, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫേഴ്സും ക്ലയൻറ്റും തമ്മിൽ ഈ ഫോട്ടോ എക്സ്ചേഞ്ച് ചെയ്യുന്നതിൽ വലിയൊരു ഗ്യാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പെയിൻ പോയിന്റ് ഉണ്ട് എന്നുള്ളത് എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ എൻ്റെ വിവാഹത്തിനാണ് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത്. പക്ഷേ അന്നേരം ഞാൻ എൻ്റെ രണ്ടാമത്തെ സ്റ്റാർട്ടപ്പ് അക്വയറായി വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു, അക്വയർ ചെയ്ത കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ എൻ അവരായിട്ടുള്ള കോൺട്രാക്റ്റ് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് കാലം ഞാനൊരു ചെറിയൊരു ഒരു ഗ്യാപ്പ് ഇട്ട് പിന്നെ രണ്ടാം വീണ്ടും തുടങ്ങാമെന്നുള്ള ഒരു തോന്നൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു പ്രോബ്ലം എൻ്റെ മൈൻഡിൽ വന്നു. അപ്പോൾ അന്നേരം എൻ്റെ ഇപ്പോഴെൻ്റെ കോ ഫൗണ്ടേഴ്സായിട്ടുള്ള രണ്ട് പേരുടെ അതിലത്തെ ഒരാളുടെ സിസ്റ്ററും ഇതേ പ്രശ്നം ഫേസ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് Premagic ശരിക്കും ഫോട്ടോഗ്രാഫർമാരുടെ ഈ ഒരു പ്രോബ്ലം സോൾവ് ആവുന്ന രീതിയിൽ ഫോട്ടോഗ്രാഫേഴ്സിനുള്ള ഒരു വർക്ക് ഫ്ലോ മാനേജ്മെൻറ്റ് ടൂളായിട്ട് സ്റ്റാർട്ട് ആവുന്നത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ. പിന്നീട് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോവിഡ് വന്നു. കോവിഡ് വന്ന സമയത്തെല്ലാം ഡൗൺ ആയി, ഇവൻറ്റ്സ് കുറഞ്ഞു, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫേഴ്സിന്.
ഇവൻറ്റ്സ് കുറഞ്ഞു
അപ്പോൾ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫേഴ്സിനെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ വെഡ്ഡിങ്സ് ഇല്ലാതായി. പക്ഷേ എല്ലാ കമ്പനികളും പോലെ നമ്മളങ്ങനെ ഡൗൺ ആയിരിക്കാതെ ആ കാലഘട്ടം ഞങ്ങൾ റിസർച്ചിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഈ ഒരു എ ഐ വെച്ചുകൊണ്ടും ഫേസ് റെക്കഗ്നിഷൻ വെച്ചുകൊണ്ടും ഇത് കുറച്ചും കൂടെ നമുക്ക് സിംപ്ലർ ആക്കാൻ പറ്റും, സിംപ്ലിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലായത്. അങ്ങനെ കോവിഡ് കഴിഞ്ഞ ഉടനെ ഞങ്ങളൊരു പെട്ടെന്ന് നല്ലൊരു ബൗൺസ് ബാക്കാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ വെഡ്ഡിങ്ങിൽ നിന്ന് കൊടുത്ത് ഇത് ഈ ഒരു എ ഐ സാങ്കേതിക വിദ്യ വെച്ച് അവരവർക്ക് അവരുടെ പടങ്ങൾ കിട്ടുന്നു, ഫോട്ടോസ് കിട്ടുന്നു. അപ്പോൾ അതിൽ നിന്നുമാണ് പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായത് കോർപ്പറേറ്റ് ഇവൻറ്റ്സിൽ കുറച്ചും കൂടി സാധ്യതകളുണ്ട്. കാര്യം അവിടെ ഇതൊരു ഇവൻറ്റ് മാർക്കറ്റിംഗ് ടൂളായിട്ട് തന്നെ പൊസിഷൻ ചെയ്യാൻ പറ്റും. കാര്യം വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയിലേക്ക് വരുമ്പോൾ ഇതൊരു യൂട്ടിലിറ്റി ടൂളാണ്, ഇതൊരു കൺവീനിയൻസ് എന്നുള്ളൊരു വശമാണ് അവിടെ ഉള്ളത്. നേരെ മറിച്ച് ഇതൊരു കോർപ്പറേറ്റ് ഇവൻറ്റ് അല്ലെങ്കിൽ എന്താ പറയുക ബിസിനസ് ഇവൻറ്റ്സിലേക്ക് വരുമ്പോൾ ഇതൊരു മാർക്കറ്റിംഗ് ടൂളായിട്ട് മാറ്റി എടുക്കാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾക്ക് പിന്നീട് മനസ്സിലായി. അപ്പം അങ്ങനെ രണ്ടായിരത്തി പതിനാറിലെ ഒരു പെയിൻ പോയിൻറ്റ് വന്ന് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങി.
തുടങ്ങി.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ ഈ കോർപ്പറേറ്റ് ഇവൻറ്റ് എന്നുള്ള ഒരു വലിയൊരു സെക്ഷനിലേക്ക് ഞങ്ങൾ പിവറ്റല്ല ഒരു വെർട്ടിക്കൽ പോലെ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഫോട്ടോഗ്രാഫേഴ്സും ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് പ്രീമാജിക്കിലുണ്ട് സബ്സ്ക്രൈബേഴ്സായിട്ട്. അതിന് പുറമെ ഇവൻറ്റ് ഓർഗനൈസേഴ്സ് എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അതിന് പുറമെ ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നാസ് സബ്മിറ്റ് പോലത്തെ കമ്പനീസ് അടക്കം Premagic വാങ്ങിച്ചു തുടങ്ങി. അപ്പോൾ കോർപ്പറേറ്റ് അല്ലെങ്കിൽ ബ്രാൻഡ് ഏതൊരു ഇവൻറ്റ്സ് ഇൻറ്റേർണലി അല്ലെങ്കിൽ എക്സ്റ്റേണലി ഇവൻറ്റുള്ള ഏതൊരു കമ്പനിക്കും Premagic വാങ്ങിക്കാവുന്നുള്ള രീതിയിൽ ആയി നിൽക്കുന്നുണ്ട് ഇപ്പോൾ.
അതായത് ഒരു ഇവൻറ്റിൽ പങ്കെടുക്കുന്ന ഒരാൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അങ്ങനെയാണല്ലോ അല്ലേ? ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് സെൽഫി ഫോട്ടോ എടുക്കുമ്പോൾ ആ ഫോട്ടോ എവിടെയൊക്കെ ഉണ്ടോ ആ ഫോട്ടോ എല്ലാം നമുക്ക് വാട്സപ്പിൽ കൂടെയും മെയിലിൽ കൂടെയും തരുന്നു.
ആ തീർച്ചയായിട്ടും അതെ, കറക്റ്റ് കറക്റ്റ് വരുന്നു. വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു ഇവൻറ്റും ഒരു ക്യു ആർ കോഡ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലിൽ തന്നെ ഒരു രജിസ്ട്രേഷൻ ഫോം വരും. അപ്പോൾ അതിൽ നമ്മൾ പേര്, ഇമെയിൽ, നമ്മുടെ വാട്സാപ്പ് നമ്പറും പിന്നെ ഒരു സെൽഫി എടുത്തുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ഫോട്ടോഗ്രാഫർ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ എല്ലാ ഫോട്ടോസും അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ഫേസ് റെക്കഗ്നിഷൻ അൽഗോരിതം അല്ലെങ്കിൽ എ ഐ അൽഗോരിതം ഈ ഫേസ് ഡാറ്റ വെച്ചുകൊണ്ട് മൊത്തം ഫോട്ടോസിൽ നിന്നും നമ്മുടെ ഫേസുള്ള ഫോട്ടോസ് എല്ലാം ഐസൊലേറ്റ് ചെയ്ത് ഗ്രൂപ്പ് ചെയ്ത് അത് വാട്സാപ്പിലേക്ക് ഒരു ഒരു ഗാലറി ആയിട്ടാണ് നമുക്ക് അയച്ചു തരുന്നത്. അത് ഇമെയിലായിട്ടും കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അത് ഇമീഡിയറ്റ്ലി സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാനായിട്ടുള്ള പ്രോംപ്റ്റ് ഉണ്ടായിരിക്കും. സ്പോൺസേഴ്സിന് ആർ ഒ ഐ കിട്ടാവുന്ന അവരുടെ കോണ്ടന്റുകൾ കുറച്ചുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്നും ഒരു നെറ്റ്വർക്കിംഗ് ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റീസ് ഫെസിലിറ്റീസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാക്കേജ്. അപ്പോൾ ഇത് ക്യു ആർ കോഡ് തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് രജിസ്ട്രേഷൻ എ പി ഐ ഉണ്ട്. അപ്പോൾ അത് പ്രകാരം ഓൾറെഡി ഇവരുടെ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ നേരിട്ട് പാസ് ചെയ്യാവുന്ന സംവിധാനമുണ്ട്.
ഇനിഷ്യൽ ക്യാപിറ്റൽ എങ്ങനെയാണ് ശരിക്കും റേസ് ചെയ്തത്?
ഞാൻ പറഞ്ഞല്ലോ, ഇതെൻ്റെ ശരിക്കും പറഞ്ഞാൽ നാലാമത്തെ സംരംഭമാണ്. മുന്നേ മൂന്നും ചെയ്തിരുന്നു, മൂന്ന് സ്റ്റാർട്ടപ്പുകൾ ചെയ്തായിരുന്നു. അപ്പം ഈ ക്യാപിറ്റൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തുടങ്ങാൻ വേണ്ടി ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
മനസ്സിലാക്കി ഈ അല്ലേ, ഇത്രയും സ്റ്റാർട്ടപ്പുകളിൽ കൂടെ മനസ്സിലാക്കിയതാണ്.
ഓക്കെ, അതെ, ബൂട്ട് സ്ട്രാപ്പ്, അതെ അതെ തീർച്ചയായിട്ടും മുന്നേയുള്ള എല്ലാ സ്റ്റാർട്ടപ്പ് ചെയ്തതിൽ നിന്നും കിട്ടിയ ലെസൺസാണ്. ഇനി തുടങ്ങാൻ വേണ്ടി നമുക്ക് ഫണ്ടിൻ്റെ ആവശ്യമില്ല. ഓക്കെ, നമുക്ക് ഒരു സ്കെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആയിരിക്കണം, അതിന് ഒരു എന്താ പറയുക ഒരു വാലിഡേഷൻ കിട്ടണം. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല ഒരു കോഫൗണ്ടേഴ്സിനെ തിരഞ്ഞെടുത്ത് നമുക്ക് പൈസ ചിലവില്ലാതെ ഒരു എം വി പി എത്തിക്കുക. ആ എം വി പി തന്നെ നമുക്ക് ഒരു ഫസ്റ്റ് സെയിൽ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കുക. അപ്പോൾ എൻ്റെ ഒരു അപ്രോച്ച് കൂടുതലും ഇപ്പോൾ അങ്ങനെയാണ്, മുന്നേ അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്ത ചില മിസ്റ്റേക്കിൽ നിന്നാണല്ലോ. അപ്പോൾ ആദ്യത്തെ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ഇതിൽ ചെയ്തത്. അപ്പോൾ ഒരു ബൂട്ട് സ്ട്രാപ്പ് മോഡൽ എന്ന് പറയും. അങ്ങനെ ബൂട്ട് സ്ട്രാപ്പ് മോഡലിൽ നമ്മൾ ചെയ്ത് നമുക്ക് തന്നെ ബോധ്യപ്പെട്ടുന്ന ഒരവസ്ഥ വന്നപ്പോൾ, അതായത് ഈ കോവിഡൊക്കെ കഴിഞ്ഞ്, കോവിഡിൻ്റെ സമയത്തും ഞങ്ങൾ സർവൈവ് ചെയ്ത് Funding ഇല്ലാതെ. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒരു സ്കെയിലബിലിറ്റി നമുക്ക് തോന്നിയൊരു സമയത്ത്, ഓക്കെ ഇപ്പം നമുക്ക് ഇത്ര നടക്കുന്നുണ്ട്, ഇനി ഇതിൽ ഇത്ര ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ അത് ഇത്ര ആവും എന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടപ്പോഴാണ് ആദ്യത്തെ നമ്മളൊരു Funding റേസ് ചെയ്തത്. അപ്പോൾ അത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാര്യം ഞങ്ങളെ എൻ്റെ മുന്നത്തെ സ്റ്റാർട്ടപ്പിൽ ഇൻവെസ്റ്റ് ചെയ്ത ഇൻവെസ്റ്റേഴ്സൊക്കെ തന്നെയാണ് ആദ്യത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതും ഞാൻ അധികം പൈസയൊന്നും എടുത്തില്ല. സാധാ ഇപ്പം വളരെ ഗ്ലാമറൈസ് ചെയ്ത മില്യൺ ഡോളർ ടു അല്ലെങ്കിൽ അതൊന്നും നമുക്കുണ്ടായിരുന്നില്ല. ഞാനൊരു വളരെ ആവശ്യമുള്ള ഒരു ഫണ്ട് ഇത് ഈ ഒരു പൊസിഷനിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രിസൈസ് ആയിട്ടുള്ള ഒരു Funding ആണ് നമ്മൾ
തുടങ്ങി എത്ര കാലം കൊണ്ടാണ് ആ ഫസ്റ്റ് ഫണ്ട് റേസ് ചെയ്ത്?
ഫസ്റ്റ് നമ്മൾ തുടങ്ങിയത്. ശരിക്കും രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ് നമ്മളൊരു ടു തൗസൻഡ് ട്വൻറ്റി വൺ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ മൂന്ന് വർഷം എന്നൊക്കെ പറയാം, അപ്പോഴാണ് നമ്മളൊരു ഫസ്റ്റ് Funding എടുക്കുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു സ്റ്റഡി ക്യാഷ് ഫ്ലോ ഉണ്ടായിരുന്നു. ക്യാഷ് ഫ്ലോ ഉണ്ടായി. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു ഫ്യൂച്ചർ കാണുന്നുണ്ട്, ഒരു ഉറപ്പായ സിറ്റുവേഷനിൽ മാത്രമാണ് ആ Funding എടുത്തത്.
അതുപോലെ ആദ്യ വരുമാനം കിട്ടാൻ എത്ര നാളിപ്പോൾ രണ്ട് പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ തുടങ്ങി ആദ്യം വരുമാനം എത്ര കിട്ടാൻ എത്ര നാൾ വേണ്ടി വന്നിട്ടുണ്ടാവും?
ആ ആ ഇവിടെയും ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു ലേണിംഗ് ആണ് അവിടെ അപ്ലൈ ചെയ്തത്. ഇതിലെനിക്ക് വളരെ പ്രിസൈസ് ആയിട്ട് അപ്പോൾ ഇപ്പം ഇത് കാണുന്നവർക്കൂടും പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്ക മിക്കവാറും മിക്കവാറും കേസുകളിൽ സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സ് ചെയ്യുന്നത് ഈ പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് പോളിഷ് ചെയ്തിരിക്കും. ഓക്കെ, ഇത് തുടങ്ങി ഇത് ഇതിപ്പോൾ ഇങ്ങനെ എങ്ങനെ കൊടുക്കാൻ പറ്റും, ആ പെർഫെക്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും.
പെർഫെക്ഷൻ പെർഫെക്ഷന് വേണ്ടി.
അതൊരിക്കലും ചെയ്യരുതെന്നാണ് പറയാം. കാര്യം നമുക്കൊരു എം വി പി മാത്രമാണ് ആവശ്യമുള്ളൂ. ആ എം വി പി വെച്ചുകൊണ്ട് സത്യം പറഞ്ഞാൽ നമുക്കൊരു സെയിൽ നടത്താൻ പറ്റുമെന്നുള്ളൊരു അറ്റംപ്റ്റെങ്കിലും നടത്തണം. കാര്യം ഈ നമ്മൾ സോൾവ് ചെയ്യുന്ന പ്രോബ്ലം ഇൻറ്റൻസ് ആണ്, അതല്ലെങ്കിൽ ഈ ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഈ ഒരു സൊല്യൂഷന് ഭയങ്കര ഡിമാൻഡാണെന്നുണ്ടെങ്കിൽ ഈ വാങ്ങിക്കുന്ന ഒരാൾ ഒരിക്കലും അത് പോളിഷ്ഡ് ആണോ കംപ്ലീറ്റഡ് ആണോ എന്ന് നോക്കില്ല, അവരുടെ പ്രോബ്ലം സോൾവ് ആവുന്നുണ്ടെന്നേ നോക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ പൈസ തന്ന് വാങ്ങിച്ചാൽ മാത്രമാണ് ഇതിന് ശരിക്കും ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് ഇതിനൊരു ആവശ്യമുണ്ടെന്നുള്ളൊരു വാലിഡേഷൻ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത് പ്രീമാജിക്കിൻ്റെ കേസിൽ ഞങ്ങൾ വളരെ ഒരു എം വി പി സ്റ്റേജ് ഒരു ചെറിയൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി. ഈ പ്രോ ഫസ്റ്റത്തെ ഞാൻ പറഞ്ഞ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നു മാത്രം ഉള്ളൊരു കാര്യമായിട്ട് ഞങ്ങൾ നേരെ ഇവിടുത്തെ കേരളത്തിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ളൊരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി കമ്പനിയിൽ ഫുൾ കോൺഫിഡൻസിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അവർക്കൊരു ഒരു ഏഴ് ദിവസം യൂസ് ചെയ്യാനായിട്ടുള്ള ലൈസൻസ് കൊടുത്ത് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു ഇതൊരു ഏഴ് ദിവസത്തെ ട്രയൽ വേർഷനാണ്, അതിനുശേഷം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും എന്ന് തന്നെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഒരു തരത്തിലും കംപ്ലീറ്റഡ് ആയിരുന്നില്ല, ബഗ്സ് ഉണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ ഈ ഒരു ഏഴ് ദിവസം കഴിഞ്ഞ്, ഏഴ് ഏഴ് ദിവസമല്ല കുറച്ച് ദിവസം കഴിഞ്ഞ് അവരെ ഞങ്ങൾ കൃത്യമായിട്ട് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഇത് ഞങ്ങൾക്ക് വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ? അപ്പോൾ സത്യം പറഞ്ഞാൽ അതൊന്നും പ്ലാൻഡ് അല്ലായിരുന്നു. ആ സമയത്ത് തോന്നിയ ഒരു പ്രൈസ് ഞാൻ പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് സെയിൽ നടക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എം വി പി സ്റ്റേജിൽ തന്നെ നമുക്ക് സെയിൽ നടത്താൻ പറ്റും. ഞാൻ ബിലീവ് ചെയ്യുന്നത് അങ്ങനെ ഒരു സെയിൽ വന്നാൽ അതാണ് ശരിക്കും വാലിഡേഷൻ. അല്ലാതെ ഈ ഒരു ഐഡിയ നമ്മൾ പറയുമ്പോൾ പലരും നമ്മളെ പ്രോത്സാഹിപ്പിക്കും, അതല്ലെങ്കിൽ പല ഇത് വരും, അതല്ല ശരിക്കും right validation. If you can sell the product in the M V P stage, that is the right validation. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം അതെ
അതായത് ട്രയലിൽ കൊടുത്ത് കോൺഫിഡൻസിൽ എടുത്ത് അതിന് ശേഷം സെല്ല് ചെയ്യുക അല്ലേ?
സെല് ചെയ്യുക, കറക്റ്റ്. അപ്പോൾ ഞങ്ങളുടെ സ്റ്റേജിൽ ഒരു എം വി പി സ്റ്റേജിൽ തന്നെ ഞങ്ങൾക്ക് ഫസ്റ്റ് സെയിൽ നടന്നിട്ടുണ്ട്
അപ്പോൾ ആ ഒരു അതിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അല്ലായിരിക്കും, രണ്ടായിരത്തി പത്തൊമ്പത് ആ സ്റ്റേജിൽ നിന്ന് ഇപ്പോൾ ഇതിൻ്റെ വരുമാനം എത്ര ആയിട്ടുണ്ടാവും ശരിക്കും?
രണ്ടായിരത്തി പത്തൊമ്പതിൽ. രണ്ടായിരത്തി വരുമാനം ഞങ്ങളിപ്പോൾ ഒരു മില്യൺ ഡോളർ എ ആർ ആറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഒരു ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നെക്സ്റ്റ് ക്വാർട്ടറോട് കൂടിയിട്ട് ഞങ്ങളൊരു million dollar A R R എന്ന ഒരു ഫിഗറിലേക്ക് എത്തുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
റൺ റേറ്റാണ് അല്ലേ?
ആ അതെ അതെ, ആനുവൽ റെക്കറിങ് റവന്യൂ എന്ന് പറയും. അതെ,
കഴിഞ്ഞൊരു ഒരു നാലഞ്ച് വർഷം കൊണ്ട് എത്ര ഇവൻറ്റുകൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും?
അത് ഒരുപാടുണ്ട്. അതിനേക്കാളും കുറച്ചും കൂടി എളുപ്പമുള്ള നമ്പർ എന്ന് വെച്ചാൽ ഞങ്ങൾ ഓരോ മാസവും അറൗണ്ട് ഒരു ഫൈവ് തൗസൻഡ് ഇവൻറ്റ്സ് ചെയ്യുന്നുണ്ട്.
ശരിയാണ്,
ഓക്കെ, അതിൽ സോഷ്യൽ ഇവൻറ്റ്സും വരുന്നുണ്ട്, ബിസിനസ് ഇവൻറ്റ്സും വരുന്നുണ്ട്. അത് ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലുമാണ് കൂടുതലും നടക്കുന്നത്. ഇപ്പം വളരെ റീസെൻ്റ്ലി ഞങ്ങൾ മറ്റ് മാർക്കറ്റ്സ് ആയിട്ടുള്ള ഇപ്പോൾ U S, South East Asia, especially Indonesia, Philippines അങ്ങനെയുള്ള ആ ഒരു ബെൽറ്റിലും ഇപ്പോൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞങ്ങൾക്കിപ്പോൾ ഒരു മന്ത്ലി മെട്രിക് നോക്കുകയാണെങ്കിൽ അറൗണ്ട് ഫൈവ് തൗസൻഡ് ഇവൻറ്റ്സ് ഞങ്ങൾ മന്ത്ലി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ എത്ര ഒരു ഫൈവ് തൗസൻഡ് ഇവൻറ്റ്സിലൂടെ എത്ര ഫോട്ടോ നിങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ടാവും?
അത് കൃത്യമായിട്ട് ചോദിക്കുകയാണെങ്കിൽ അത് ഇതേപോലെ തന്നെ ഒരു മന്ത്ലി ഫിഗർ പറയുകയാണെങ്കിൽ ഇല്ല, അത് എനിക്ക് നോക്കേണ്ടി വരും കൃത്യമായിട്ട്, കാരണം വലിയൊരു നമ്പറാണത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ പേരുകേട്ട വലിയ ഇവൻറ്റുകൾ പലതും നേരത്തെ പറഞ്ഞ പോലെ നാസ മിറ്റ് ഉൾപ്പെടെയുള്ള വലിയ ഇവൻറ്റുകൾ പലതും കവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതുപോലുള്ള ഇവൻറ്റുകൾ ഏതൊക്കെയാണ്
ഇതിലിപ്പോൾ കഴിഞ്ഞൊരു വർഷത്തിൽ എടുത്തു പറയാവുന്ന കുറച്ച് ഇവൻറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെർലിനിൽ നടന്ന ഏഷ്യ ബെർലിൻ സബ്മിറ്റിൽ അവർ ഞങ്ങളുടെ പ്ലാറ്റ്ഫോം വഴിയാണ് ഈ ഫോട്ടോ ഡിസ്ട്രിബ്യൂഷനും ഇവൻറ്റ് മാർക്കറ്റിങ്ങും കണ്ടക്ട് ചെയ്തത്. അതിനേക്കാളും വലുതായിട്ടുള്ള ജൈടെക്സ് ഗ്ലോബൽ, ദുബായിൽ എല്ലാ വർഷവും നടക്കുന്ന ജൈടെക്സ് ഗ്ലോബൽ, അതിലും പ്രീമാജിക്കാണ് ഫോട്ടോ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണറായിട്ട് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമായിട്ട് അവർ യൂസ് ചെയ്തത്.
ദുബായിൽ നടക്കുന്നത്?
അപ്പോൾ ഇത് രണ്ടും തന്നെയാണ് ബിഗ്ഗസ്റ്റ് എന്ന് പറയാം. അപ്പോൾ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഒരു സ്റ്റാർട്ടപ്പിന് കിട്ടുന്ന അംഗീകാരമാണ് ഈ ജൈടെക്സ് പോലെയുള്ള ഒരു ഇവൻറ്റിൽ മീഡിയ പാർട്ട്ണർഷിപ്പ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം നടന്നു. പിന്നെ ഇന്ത്യയിലുള്ള നാസ്കോം, അതുപോലെ സി ഐ ഐ, ഇവരൊക്കെ ഞങ്ങളുടെ റെക്കറിങ് ക്ലയൻസ് ആണ്. അവരുടെ ഒരുപാട് ഇവൻറ്റ്സ് ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും അടുത്ത് നാസ് ഡെയിലി എന്ന് പറയുന്ന ഒരു മീഡിയ ഹൗസ് അല്ലെങ്കിൽ ഒരു ഫേമും കൂടെ പ്രീമാജിക്കിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞങ്ങൾ ഇവോൾവ് ചെയ്ത് ഇപ്പം റീസെൻ്റ്ലി ഇപ്പം പണ്ടത്തെ യു എ എക്സ്ചേഞ്ച് ആയിട്ടുള്ള യൂണിമണി അവർ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണം പറയാനായിട്ട്. അപ്പോൾ ഇവൻറ്റ്സിൻ്റെ കേസിൽ ജൈടെക്സ് തന്നെയാണ് ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തത്. പക്ഷേ ഒരു ഇതെല്ലാ കമ്പനീസും ഇപ്പോൾ എടുക്കുക എന്നുള്ളൊരു മോഡലിലേക്ക് വന്നിട്ടുണ്ട്.
ഒരുപാട് മറ്റേ സെലിബ്രിറ്റി വെഡ്ഡിങ്സ് നടക്കുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ അങ്ങനെയുള്ള ഇതിനകത്ത് പലപ്പോഴും നിങ്ങളുടെ എന്താ ചെറിയ കാർഡും ഒക്കെ കാണാറുണ്ട്.
തീർച്ചയായിട്ടും അതെ അതെ. ഈ സോഷ്യൽ ഇവൻറ്റ്സ് ആയിട്ടുള്ള വെഡ്ഡിങ് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മാർക്കറ്റിംഗ് എന്താ ഓപ്പർച്യൂണിറ്റിയാണ്. കാര്യം വെഡ്ഡിങ്സിൽ നമ്മൾ കൂടുതലും പ്രീമിയം വെഡ്ഡിങ്സിലൊക്കെയാണ് ഇത് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാ വെഡ്ഡിങ്സിലും പോകുന്നു. അപ്പോൾ അതിലെടുത്ത് പറയാവുന്ന ഒരു കാര്യം, മിസ്റ്റർ സോഹൻ റോയ്, സോഹൻ റോയുടെ മകളുടെ വെഡ്ഡിങ് ബുർജ് ബുർജ് ഖലീഫയിലാണ് അതിൽ ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ദുബായിൽ ഞാൻ ഫസ്റ്റ് ലോഞ്ച് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ്റെ മകളുടെ വെഡ്ഡിങ്ങിനാണ്.
ആ വെഡ്ഡിങ്ങിന്
ഓക്കെ, അപ്പോൾ അത് നല്ലൊരു ഒരു ഹാക്കായിരുന്നു. കാര്യം അവിടെ പങ്കെടുത്ത എല്ലാ ആൾക്കാരിലേക്കും Premagic ഞങ്ങൾക്ക് ഇതിൽ കൂടെ എത്തിക്കാൻ പറ്റി. അതുവഴി അവിടുത്തെ മറ്റുള്ള കോർപ്പറേറ്റ് ഇവൻറ്റ്സിലേക്കും നമുക്കവിടെ കയറാൻ പറ്റിയിട്ടുണ്ട്.
എൻട്രി കിട്ടി.
അപ്പോൾ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഒരുവിധം സെലിബ്രിറ്റി വെഡ്ഡിങ്സിലെല്ലാം Premagic യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഏഷ്യാനെറ്റിൻ്റെ എം ഡിയുടെ ഒരു മകൻ്റെയാണോ മകളുടെയാണോ എനിക്കറിയില്ല, അവർ യൂസ് ചെയ്തിട്ടുണ്ട്.
എം ഡി.
അതുപോലെ ഇപ്പോൾ റീസെൻ്റ്ലി സുരേഷ് ഗോപിയുടെ മകളുടെ വെഡ്ഡിങ്ങിനും ഒക്കെ Premagic ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതൊക്കെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കാര്യം ഇങ്ങനെയുള്ള മേജർ ഇവൻറ്റ്സിലെല്ലാം Premagic അതിൻ്റെ ഒരു ഭാഗമാവുന്നുണ്ട് അറ്റ്ലീസ്റ്റ്. കാര്യം നമ്മൾ തുടങ്ങുമ്പോൾ എന്തായിരുന്നു, ഇപ്പോൾ എവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ളതിൽ നമുക്ക് നോക്കുമ്പോൾ വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്.
ഇതിനൊരു സീസണുണ്ടോ ശരിക്കും ഇവൻറ്റ്സിന്?
വെഡ്ഡിങ്സിൻ്റെ കേസിൽ വരുമ്പോൾ തീർച്ചയായിട്ടും സീസൺ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞ കോർപ്പറേറ്റ് ഇവൻറ്റ്സിൽ അതൊരു ജോഗ്രഫി ബേസ് ചെയ്തിരിക്കും. ഇപ്പോൾ ഇന്ത്യയിലുള്ള ഒരു കലണ്ടറല്ല ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലുള്ളത്. ഞാൻ പറഞ്ഞു ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഞങ്ങൾക്ക് അപ്പോൾ അവിടെ ഇപ്പോൾ ഇതൊരു ദുബായ് ബേസ്ഡ് കമ്പനിയും കൂടിയാണ് Premagic. അപ്പോൾ ഇപ്പോൾ ഒബ്വിയസ്ലി ഈ ഒരു സമയത്ത് ഇപ്പം അവിടെ റമദാനാണ്, അപ്പോൾ ആ ടൈമിൽ കുറച്ച് ഡൗൺ ആണ്. പിന്നെ പൊതുവേ ഒരു മെയ് ജൂൺ അല്ലെങ്കിൽ ജൂലൈ സമയത്തൊക്കെ ഒന്ന് ഒരു ഇവൻറ്റ്സ് എല്ലാം കുറച്ച് ഡൗൺ ആണ് മിഡിൽ ഈസ്റ്റിൽ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഗ്ലോബലി പ്രൊഡക്റ്റ് ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഡൗൺ ആവുന്ന സമയത്ത് അപ്പുറത്തെ മാർക്കറ്റിൽ അപ്പായിരിക്കും. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ഫണ്ട് റൈസിങ്ങിൽ ശരിക്കും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു ഫണ്ട് റൈസിങ്ങിൻ്റെ കാര്യത്തിനകത്ത് മാത്രമല്ല, കോ ഫൗണ്ടേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിനകത്തും എന്തൊക്കെയാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത്?
അപ്പം ഫണ്ട് റൈസിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്തൊരു കാലഘട്ടത്തിൽ Fundraising ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. എൻ്റെ രണ്ടാമത്തെ സ്റ്റാർട്ടപ്പിലും രണ്ടാമത് വർക്ക് ചെയ്ത സ്റ്റാർട്ടപ്പിലും ഞാൻ നമ്മുടെ ഒരു തിയറി തന്നെ എങ്ങനെയെങ്കിലും ഫണ്ട് റേസ് ചെയ്യുക എന്നിട്ട് കമ്പനി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് തെറ്റായ ധാരണയാണ്. എൻ്റെ ഇപ്പോഴത്തെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ തുടക്കത്തിൽ ഒരു കമ്പനിക്ക് Funding കിട്ടുകയാണെങ്കിൽ അത് മോസ്റ്റ്ലി അത് എന്താ പറയുക, അതൊരു ഉപകാരത്തിലേക്ക് വരുമോയെന്ന് തന്നെ എനിക്കിപ്പോൾ സംശയമുണ്ട്. കാര്യം ഒരിക്കലും ഫണ്ട് ഉണ്ടെങ്കിലുള്ള പ്രശ്നം നമ്മൾ ഒരിക്കലും ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് ചിന്തിക്കില്ല.
ലാവിഷ്
ഓക്കെ, ഫ്രുഗലാവാനോ അല്ലെങ്കിൽ എവിടെയൊക്കെ പിശുക്കി ചിലവാക്കാന്നുള്ള ഒരു കാര്യം ഒരിക്കലും ഫണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കില്ല. ഓക്കെ, ഫണ്ട് ഇല്ലെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ വളരെ ഒപ്റ്റിമൈസ്ഡ് ആയിരിക്കും. ആവശ്യമുള്ള ആൾക്കാരെ മാത്രമേ നമ്മൾ ഹയർ ചെയ്യുള്ളൂ, ആവശ്യമുള്ള സ്ഥലത്ത് മാത്രമേ നമ്മൾ സ്പെൻഡ് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് പ്രോഡക്റ്റിനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഫണ്ട് റൈസിങ്ങിൻ്റെ ഒരു തമ്പ് റൂൾ എന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഒരിക്കലും പ്രോഡക്റ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യരുത്. അത് നിങ്ങൾ ഈ പറഞ്ഞ കൊഫൗണ്ടേഴ്സിനെ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ കമ്പനിയിൽ സ്റ്റേക്സ് കൊടുത്തുകൊണ്ടോ വേണം അതിൻ്റെ ഒരു ഇനീഷ്യൽ ഫോം ഡെവലപ്പ് ചെയ്യാനായിട്ട്. പിന്നെ ഇനീഷ്യൽ സെയിൽസിനും ഫണ്ട് ഉപയോഗിക്കരുത്, പരമാവധി ക്യാഷ് ഫ്ലോ തന്നെ ചെയ്യാൻ നോക്കുക. ഓക്കെ, എന്നിട്ട് ഒരു സ്കെയിലിങ്ങിന് വേണ്ടിയിട്ട് സ്കെയിലിങ്ങിന് വേണ്ടി മാത്രം ഫണ്ട് എടുക്കുക. ഓക്കെ, ബട്ട് ഇത് എല്ലായ്പ്പോഴും ശരിയായിക്കോളുന്നില്ല കേട്ടോ. It depends upon the product. Product to പ്രോഡക്റ്റിൽ ഇത് വാരി ചെയ്യും. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ടെക് ഹെവി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്, എ ഐ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ മേ ബി നമുക്ക് ബിൽഡിങ്ങിന് എടു എടുക്കാം.
തുടക്കത്തിന് എടുക്കരുത്.
പക്ഷേ എൻ്റെ ടൈപ്പ് ഒരു പ്രൊഡക്റ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതിനോ ഒരിക്കലും നമുക്ക് ഇനീഷ്യലി Funding വേണ്ട. അപ്പം തമ്പ് റൂൾ ചോദിക്കുകയാണെങ്കിൽ തുടക്കത്തിൽ Funding എടുക്കാതിരിക്കുക. നമ്മൾ പരമാവധി സമയമെടുത്ത് അത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് പ്രോഡക്റ്റ് ഷേപ്പായി പ്രോഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് എന്ന് പറയും. പ്രോഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് കണ്ടു, പിന്നെ സ്കെയിലപ്പിന് വേണ്ടിയിട്ട് മാത്രം ഫണ്ട് എടുക്കുക. ഓക്കെ, ഒന്ന്. ഇനി രണ്ട്, കൊഫൗണ്ടേഴ്സിനെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അങ്ങനെ ഒരു ഗോൾഡൻ റൂൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മൾ പരമാവധി ട്രാൻസ്പെറൻ്റായിട്ട് പെരുമാറാൻ ശ്രമിക്കുക, നമ്മുടെ ഒരു വിഷൻ പറയാൻ ശ്രമിക്കുക. പിന്നെ കൺവിൻസിങ് പവറാണ് ശരിക്കും വേണ്ടത്. അതായത് ഒരു കോഫൗണ്ടർ എന്ന് പറയുമ്പോൾ മിക്കവാറും ഇപ്പോൾ ടെക് കോഫൗണ്ടേഴ്സിനെയാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അവർ ഓൾറെഡി ഒരു ഹെവി സാലറിയിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. So why should they come for us എന്നൊരു ക്വസ്റ്റ്യനാണ് അവിടെ വരുന്നത്. അപ്പോൾ അത് നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റണം. ഓക്കെ, കാര്യം അടുത്തൊരു അഞ്ച് വർഷത്തിൽ നമ്മൾ എവിടെയായിരിക്കും, അല്ലെങ്കിൽ പത്ത് വർഷത്തിൽ നമ്മൾ എന്തൊക്കെയായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക, നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന മാർക്കറ്റിൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന വലിയ വലിയ എന്താ പറയുക ഒരു പിക്ചർ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുക. അത് കൺവിൻസിങ് ആയിട്ട് പറയണം, വെറുതെ ഒന്നും പറയാതെ അത് കൺവിൻസിങ് ആയിട്ട് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ നല്ല കൊഫൗണ്ടേഴ്സിനെ നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും. പിന്നെ തീർച്ചയായിട്ടും ട്രാക്ക് റെക്കോർഡാണ്, മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കും. അപ്പോൾ ഒരു മിനിമം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല കൊഫൗണ്ടേഴ്സിനെ കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഈ കൊഫൗണ്ടേഴ്സിനെ കിട്ടുക എന്നുള്ളതല്ല ഇതിലത്തെ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നുന്നത്. ഇവരായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഒരു മൂന്ന് വർഷം അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു എട്ട് വർഷം കണ്ടിന്യൂ ആ ഒരു ജേണി കണ്ടിന്യൂ ചെയ്ത് പോകുക എന്നുള്ളതാണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം. കാര്യം പല കേസുകളിലും ആദ്യത്തെ ഒരു വർഷത്തിലൊക്കെ തല്ലിപ്പിരിഞ്ഞ് പോകുന്നത് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ. അപ്പോൾ കിട്ടുക എന്നുള്ളതിനേക്കാൾ ഉപരി അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകലാണ് ഞാൻ മനസ്സിലാക്കിയുള്ളിടത്തോളം ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. കാര്യം അതൊരു മാരേജ് പോലെ തന്നെയാണ്, പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ഇപ്പം തല്ലുകൂടേണ്ട അവസ്ഥകൾ വരാം. തല്ലുകൂടങ്ങൾ വരുമ്പോഴും ഒരിക്കലും ഈഗോ വെച്ചിട്ട് അതിനെ ടാക്കിൾ ചെയ്യാൻ നോക്കാതെ എന്താ പറയുക ഒരു ഫാക്ട്സ് വെച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെ അത് വർക്കൗട്ടായി പോകും. ഈ ഈഗോയിൽ നമ്മൾ വെച്ച് സംസാരിക്കുക അല്ലെങ്കിൽ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ നോക്കുമ്പോഴാണ് പ്രശ്നം വരാറ്. അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എന്നോട് പറയാൻ ഇങ്ങനെ ആരാണ്, എൻ്റെ അത്ര എക്സ്പീരിയൻസ് ഉണ്ടോ. അപ്പം ഞാൻ എപ്പോഴും ചെയ്യാറെന്ന് വെച്ചാൽ അവരിൽ നിന്ന് എന്തൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും, അവർ പറയുന്ന കാര്യങ്ങൾ. കാര്യം മിക്കവാറും ഇപ്പോൾ ഒരു ടെക് കോ ഫൗണ്ടേഴ്സാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ ചിലപ്പോൾ അറിഞ്ഞൊന്നും വരില്ല. ഓക്കെ, അവർ പറഞ്ഞ പറഞ്ഞ കാര്യമായിരിക്കില്ല അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ നമ്മൾ ഏറ്റവും ബേസ് ലെവലിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കോ ഫൗണ്ടേഴ്സിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതുതന്നെയാണ് ഒരു ഒരു സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ചോളം ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം.